Pushpa ടുവിന്റെ റിലീസ് ദിവസത്തെ പ്രത്യേക പ്രദർശനത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ alluarjun അറസ്റ്റിലായിരിക്കുകയാണ്. ജൂബിലി ഹിൽസിലെ വീട്ടിലെത്തി ഹൈദരാബാദ് പോലീസിന്റെ ടാസ്ക് ഫോഴ്സ് സംഘമാണ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നടനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. പോലീസ് വണ്ടിയിൽ കയറുന്നതിന് മുമ്പ് ഭാര്യയ്ക്ക് സ്നേഹചുംബനം നൽകുന്നതും പോലീസുകാരോട് സംസാരിക്കുന്നതുമൊക്കെയാണ് വീഡിയോയുടെ ഉള്ളടക്കം. പോലീസിനെ കണ്ട് ആശങ്കപ്പെടുന്ന ഭാര്യ സ്നേഹ റെഡ്ഡിയെ ആശ്വസിപ്പിക്കുന്ന അല്ലു അർജുനെയും വീഡിയോയിൽ കാണാൻ സാധിക്കും. പോലീസിനോട് alluarjun ഒരു തരത്തിലും എതിർപ്പ് പ്രകടിപ്പിക്കുന്നില്ല എന്നത് വീഡിയോയിൽ വ്യക്തമാണ്. അതേസമയം തന്റെ കിടപ്പുമുറിയിലേക്ക് അതിക്രമിച്ച് കയറുന്നത് ശരിയല്ല എന്നും alluarjun പറയുന്നുണ്ട്. തനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനോ വസ്ത്രം മാറാനോ ഉള്ള സമയം പോലും പോലീസുകാർ തന്നില്ല എന്നും വീഡിയോയിൽ alluarjun പറയുന്നു. അല്ലു അർജുന്റെ സഹോദരൻ അല്ലു സിരീഷ്, അച്ഛൻ അല്ലു അരവിന്ദ് എന്നിവരും സമീപത്തുണ്ട്. അല്ലുവിനെ കൊണ്ടുവരാനെത്തിയ പോലീസ് ജീപ്പിൽ ആദ്യം കയറിയത് അച്ഛൻ അല്ലു അരവിന്ദാണ്. എന്നാൽ അച്ഛനെ വണ്ടിയിൽ നിന്നും അല്ലു തിരിച്ചിറക്കുന്നുമുണ്ട്. പോലീസ് ജീപ്പിൽ alluarjun മാത്രമാണ് കയറിയത്. ഇക്കഴിഞ്ഞ ഡിസംബർ നാലാം തീയതി ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലായിരുന്നു അറസ്റ്റിനാസ്പദമായ സംഭവം നടന്നത്. ചിത്രത്തിന്റെ പ്രീമിയർ ഷോ കാണാനെത്തിയ ഹൈദരാബാദ് ദിൽകുഷ് നഗർ സ്വദേശിനി രേവതിയാണ് തിയേറ്ററിലെ തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ടത്. ഭർത്താവ് ഭാസ്കറിനും മക്കളായ ശ്രീതേജിനും സാൻവിക്കുമൊപ്പമായിരുന്നു രേവതി പുഷ്പ പ്രീമിയർ ഷോ കാണാനായി എത്തിയത്. ഈ തിയേറ്ററിലേക്ക് alluarjun അപ്രതീക്ഷിതമായി എത്തിയതോടെ നടനെ കാണാനായി ആരാധകർ തിരക്ക് കൂട്ടുകയായിരുന്നു. തിയേറ്ററിലേക്ക് പ്രവേശിക്കാൻ നിൽക്കുകയായിരുന്ന രേവതിയും മകൻ ശ്രീതേജും തിരക്കിൽപ്പെട്ട് കുഴിഞ്ഞു വീഴുകയും ചെയ്തു. രേവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ അപകടം നടന്ന സന്ധ്യ തിയേറ്ററിന്റെ ഉടമ, തിയേറ്റർ മാനേജർ, സെക്യൂരിറ്റി ചീഫ് എന്നിവരെ പ്രതിയാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതിനുശേഷമാണ് അല്ലു അർജുനെ കേസിൽ പ്രതി ചേർക്കുന്നത്. രേവതിയുടെ മരണത്തിൽ അല്ലു അനുശോചനം അറിയിച്ചിരുന്നു. കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുന്നുവെന്ന് പറഞ്ഞ alluarjun സഹായം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് alluarjun കഴിഞ്ഞ ദിവസം തെലങ്കാന ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.